അപ്പോൾ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ദിവസം നന്നായി കഴിഞ്ഞ ആവശ്യം ആര്യനാട് മീൻസ് ചിലപ്പോൾ വെള്ളനാട് പോകാൻ ചാൻസ്. ഇന്ന് പോകുന്നത് ആര്യനാടാണ് പോകുന്നത് കേട്ടോ. ചിലപ്പോൾ എന്താണ് ഇപ്പോൾ ആര്യനാടേ പോകുള്ളൂ, ഇനി വെള്ളനാട് പോകില്ല. വെള്ളനാട് പോകണമെങ്കിൽ എന്തെങ്കിലും കല്യാണം, എന്തെങ്കിലും കല്യാണമോ അങ്ങനെയുള്ള ആണെങ്കിൽ വെള്ളനാട് എൻ്റെ ചാനലിൽ അങ്ങനെ. ഭയങ്കര വെയിലാണ്. നല്ല ഇതുണ്ട് ചെറുതായിട്ട് തെങ്ങുന്നതിനെ കണ്ട വെച്ച് എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തിനാണ്
വാഷിംഗ് മെഷീനിൽ വെള്ളം തുറന്നു വേണം.
വെള്ളോ?
തുറന്നു വിടാം തുണികൾ കഴുകാൻ.
ഏത് പുട്ടുണ്ടാക്കണത്?
അരിപ്പുട്ട് അരിപ്പുട്ട്.
ആര് പുട്ട് തന്നെ?
പോ.
അമ്മ വേറെ ഏതൊരു പുട്ടുണ്ടായിരുന്നല്ലോ, അത് ഏത് പുട്ടായിരുന്നു?
ഇവിടെ പുട്ടൊന്നുമില്ല, പോ. അരിപ്പുട്ട് തിന്നാൻ പറ്റുമെങ്കിൽ തിന്നു.
അതല്ലേ, വേറെ ഏതൊരു പുട്ടുണ്ടല്ലോ നമ്മൾ പണ്ടുണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു പുട്ട്, ഗോതമ്പ് പുട്ടല്ലാത്ത, ഗോതമ്പ് പുട്ടിനെ പോലെ ഇരിക്കും.
ഗോതമ്പ് പുട്ടാ?
ശരി, ആ റവ പുട്ട് ഉണ്ടാക്കാൻ അറിയാമോ?
റവ പുട്ടാ?
അതുണ്ടാക്കിയിരുന്നെങ്കിൽ
നീ പറഞ്ഞാലേ ചെയ്യും. ആ പെണ്ണ് നിങ്ങൾ
ആ അത് വരാം. ആദ്യം ഇത് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറ.
പറ്റും, പോ.
ആ തുണി സെറ്റ് ബാക്കി എടുക്കരുത് സുഹൃത്തുക്കളെ. ഇത് ഹാങ് ആയിരുന്നു, ഇപ്പം മാറിയുണ്ട്. സോറി, തുണി എടുത്തിടാണ്ട് ആ തുണിയെടുത്ത് വാഷിംഗ് മെഷീനിലിട്ട് ഇട്ടതിന് ശേഷം ആ പഴുത്തത് ഇത് കൊള്ളൂല,
ചോനം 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 തിന്നു ഞാൻ കണ്ട് ചോന തിന്നുന്നത്.
കൊള്ളൂല.
അതുകൊണ്ട് അതിൻ്റെ അപ്പുറത്തൊന്നും ഇരിക്കുന്നു കൊടുത്തു വിളഞ്ഞത്
വെയിലുണ്ടൊന്നും കണ്ടൂടാ.
വിളഞ്ഞത് അങ്ങോട്ടങ്ങോട്ടൊക്കെ പഴുത്തത്
കാടായി കേട്ടാ, കാടായ സംഭവം. അയ്യോ, സൂം ചെയ്യാൻ പോലും പറ്റില്ല, സൂം ചെയ്യാൻ പോലും പറ്റില്ല. സോ അപ്പോൾ കാണാൻ പറ്റുന്ന പ്രശ്നം.
എന്തിനാ എടുക്കുന്നത്? സൂപ്പറായിട്ട് നിൽക്കണം കേട്ടാ, രക്ഷയില്ല. ഒരുത്തി ദാണ്ട് അവിടെ തിന്നോണ്ടിരിക്കുകയാണ്. ഇവിടെ അവിടെ ഇവിടെ നിൽക്കണം. എന്താ ഞാൻ കണ്ടില്ല. അവിടെ ആയിരിക്കും. കഴിച്ചു കഴിഞ്ഞോ? കഴിഞ്ഞാ?
നിന്നോ? അവന്
അമ്മേരെ വാത്സല്യം നോക്കിയോ
ഞാനും അവളും ഒരു പാത്രത്തിലാണ് തിന്നത്.
നീ?
ഞാൻ പാത്രത്തിലാണ് അവളിരുന്നത്.
അമ്മയും മോളും വീട്ടിലെ ഇളയ സന്താനം ആയിരിക്കുന്നത് തക്കുട് വാവയാണ്, സുന്ദരി വാവയാണ്. അയ്യോ അയ്യോ, അവിടെ ഒന്നും മഞ്ഞൊന്നും മാറിയിട്ടില്ല കാര്യമായിട്ട്. ഈ ഡിസംബർ മാസത്തിൽ അങ്ങനെ തന്നെ ഇവിടെ ഈ സ്ഥലങ്ങളൊക്കെ അങ്ങനെ തന്നെ മാറി, അങ്ങനെ മാറാറില്ല. എന്നൊക്കെ പിന്നെ ഇതുപോലെ തന്നെയായിരുന്നു മാസം. പിന്നെ എടുക്കാം പൊട്ടിച്ചൊക്കെ കേട്ടോ. ഈച്ചയും അതിൻ്റെ അകത്ത് ചിലന്തിയൊക്കെ ഇറങ്ങുന്നുണ്ട് ഈ വണ്ടിക്ക് ഇരിക്കുകയും പിന്നെ കാർപ്പറ്റൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്, തുണി കഴുകാൻ വേണ്ടി ഓസ് എല്ലാം എടുത്ത് വെച്ചിരിക്കുന്നത്. ചേച്ചി ഇപ്പോൾ ഇതാ ഇറങ്ങും, നമുക്ക് പിന്നെ എടുക്കാം.
പിടിച്ചാണ്. ഓ, നല്ല
അപ്പോൾ ഈ ഫോഗിൻ്റെ മാർക്കോ ഫ്രഗ്രൻസ് ബോഡി സ്പ്രേ ആണ് കേട്ടോ. അപ്പോൾ
നല്ല മണമാണ്.
latest number 1 Fogo is the registered Vini customise PVT LTD ആണ് കേട്ടോ. ഇത് 225 രൂപയാണ് വരുന്നത്. ഫ്ലിപ്കാർട്ടിലും മീഷോയിലും ആമസോണിലും എല്ലാത്തിലും ഇത് അവൈലബിൾ ആണ്. നിങ്ങൾ പോയി ചെക്ക് ഔട്ട് ചെയ്യുക. നല്ല സ്പ്രേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ ഞാൻ ടാഗ് ഉണ്ടാകുമെങ്കിൽ ഞാൻ ഇത് ടാഗ് ചെയ്തിരിക്കും. ഫോഗിൻ്റെ ആണ് കേട്ടോ, മാർക്കോ ഫ്രഗ്രൻസ് ബുക്ക് സ്പ്രേ. അത് അങ്ങനെ നല്ല സ്പ്രേ ആണ് കേട്ടോ. അപ്പം നല്ല ഇതും ഒരു കിടുക്ക് സ്പ്രേ ആണ്. ഫോർ ഫേബിൾ അല്ല അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് അമ്മ ഇന്ന് ആശുപത്രി പോകേണ്ട ആവശ്യമുണ്ടല്ലേ?
എടാ മറ്റന്നാ പോവാന്ന്.
അമ്മ ഇന്നെന്ത് പോവാത്ത?
എനിക്ക് മീൻ പൈസ ഇടാൻ തന്നെ ഒരു നേരമാകും.
ആ
ഉച്ചയൊക്കെ പോകണം, എനിക്ക് സാധനം വാങ്ങിക്കാൻ.
അയ്യോ ഗൈസ്, ഇന്ന് പോകാൻ പറ്റില്ലെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പം ഇന്ന് ഷോപ്പിംഗ് നടത്താം, അപ്പം പിന്നെ എടുക്കാം.
ഭാര്യ കൊണ്ട് വയ്യല്ലേ, മാവ് കൊടുത്തോണ്ട് നടക്കണേ. ആനയുടെ മറ്റേ
അപ്പോൾ ഗൈസ്, ഇന്ന് പോകും. ആദ്യം പറഞ്ഞ് പോകില്ലെന്ന്, പിന്നെ പറഞ്ഞ് പോകും. എന്തൊക്കെയാണെന്ന് എനിക്കറിഞ്ഞൂടാ ഗൈസ്. അപ്പം ഇന്ന് പോവും കേട്ടോ, പോവുകയാണ്.
അടുത്തുള്ള
മീനും
ഓ അവിടെ നിങ്ങൾ ബാങ്കിൽ പോകണ്ടേ പൈസ എടുക്കാൻ?
പൈസ എടുക്കാൻ പോകുന്നിടത്താണ് കണ്ടു പോകുന്നത്.
ഓ അതിൻ്റെ ഓണം കഴിഞ്ഞ് ഇപ്പം നടന്നതാണ്.
അമ്മാമ്മ ഗൈസ് അങ്ങനെ നിൽക്കുകയാണ്.
ആ അവിടെ പണ്ടേ ഉണ്ട്, ഞാൻ ഇന്നലെ ആശുപത്രിയൊക്കെ
ടിങ്കു താണ്ട അവിടെ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ താണ്ട ഇവിടെ ഇത്രയും ചേച്ചിമാരാണ്, ഇത്രയും കോഴി വാരി ഇട്ട് നമ്മൾ പോകണം.
ഇന്നലെ അതാണ്
ഇവിടെ ഇതൊക്കെ വെച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾ പോകണം കേട്ടോ. എന്താ റോസാപ്പൂ സെറ്റായിട്ട്
അത് കഴിഞ്ഞ് പോവാം.
റോസാപ്പൂ ഇതുവരെ മാറിയില്ല കേട്ടോ.
10 ഓ 10 മിനിറ്റ് അവിടെ ഇറങ്ങി
മുട്ടൊക്കെ വന്നു തുടങ്ങി ചെറുതായിട്ട് ചെറുതായിട്ട്. ആലിനവിടെ ഇറങ്ങിയിട്ട് തിരിച്ചങ്ങോട്ട് നടക്കുക. അതാണ് കേസ്. അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
മീൻ വാങ്ങിച്ചിട്ട് പോവാന്ന്.
വെച്ചിട്ട് പോകാൻ തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് നാളെ സന്ധ്യ എടുത്തിരിക്കണം. ഇന്ന് ലാസ്റ്റ് ആയിട്ടല്ലേ, ഇന്ന് കോഹ്ലിയും കൂടെ ഇന്ന് ലാസ്റ്റ് ആയി കഴിഞ്ഞാൽ കോഹ്ലി പോകാമെന്ന് വിചാരിച്ചു. ഈ വീഡിയോ എടുത്ത് വന്നതിന് ശേഷം, ഈ വീഡിയോ എടുത്തതിന് ശേഷം വൈകുന്നേരം അടുത്ത വീഡിയോ എടുക്കാം. അപ്പോൾ ഗൈസ്, അപ്പം നമുക്ക് പിന്നെ എടുക്കാം. കണ്ടതാണ്ട് ഇവിടെ എന്താ പൂവൊക്കെ സെറ്റായിട്ട് വലിയ പൂ പൂവാണ് കേട്ടോ. ഇത് അവിടെ ഇരുന്ന് ഭയങ്കര മുട്ടൊക്കെ വെച്ച് മറന്നു പോയത്. നമുക്ക് പിന്നെ എടുക്കാം. അപ്പോൾ ഗൈസ്, ഇന്ന് പോണില്ലെന്ന് കേട്ടോ. എന്തൊരു കഷ്ടമാണ് ഈ കിളവി. അവരവിടെ ഇതിലൊക്കെ ഇതിരെ മരുന്നെല്ലാം വാങ്ങിച്ച് കുട്ടികളെ മരുന്ന് വാങ്ങിച്ച് വെച്ചിരിക്കുന്നത്. ഇന്ന് ഇത് ഇവിടെ ആശുപത്രി പോകണില്ല, അത് പോകണില്ലെന്നും പറഞ്ഞ് വന്നിരിക്കുന്നു. നേരത്തെ പറഞ്ഞ് പോകണമെന്ന്, എന്നിട്ട് പറഞ്ഞ് പോകണില്ലെന്ന്, പിന്നെ വീണ്ടും പറഞ്ഞ് പോകണമെന്ന്. ഇപ്പോൾ ആ കിളവി വിളിച്ച് പറഞ്ഞ് പോകണില്ലെന്ന്. അതുകൊണ്ട് ഇപ്പോൾ താണ്ട അവിടെ അനങ്ങാൻ പറയല്, താണ്ട അവിടെ ഇങ്ങനെ നിൽക്കും. ഇപ്പം പോകണില്ല. അപ്പം ഇത് ഈ വീഡിയോയും ഫ്ലോപ്പായി. ഇന്ന് കുഴപ്പമില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ. ബൈ.